ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രാർത്ഥനയ്ക്കെന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല എന്നത് പലരെയും അലട്ടുന്ന പ്രശ്നമാണ്. ദൈവം മനുഷ്യന് പൂർണ്ണ സ്വസ്ഥത നൽകുവാനാണ് ആഗ്രഹിക്കുന്നത്. ഏതാനും പേർ കിടക്കയോടെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുചെന്ന പക്ഷവാതക്കാരനോട് ആദ്യം പറഞ്ഞത്, സ്നേഹിത, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്നായിരുന്നു. ശരീരത്തെ ബാധിച്ച രോഗത്തിന് സൗഖ്യം ലഭിക്കണമെന്ന് മാത്രമേ ആ രോഗിയും ബന്ധുക്കളും ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ ശരീരത്തിൻ്റെ അസ്വസ്ഥത മാത്രമല്ല, ആത്മാവിൻ്റെ അസ്വസ്ഥതയും നീക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ട് രോഗകാരണമായ പാപത്തിൽ നിന്നുള്ള മോചനം ആദ്യം നൽകി. അതോടൊപ്പം രോഗം ആ മനുഷ്യനെ വിട്ടുമാറുകയും ചെയ്തു. നാം ഏതൊന്നിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അത് തരാമെന്നോ ഇല്ലെന്നോ ദൈവം പെട്ടെന്ന് പറയുകയില്ല. നമുക്ക് പൂർണ്ണ സൗഖ്യം ലഭിക്കുന്നതിന് എന്താണ് ആവശ്യമെന്ന് ദൈവത്തിനറിയാം. പൂർണ്ണ സൗഖ്യമെന്നത് ശരീര മനസ്സുകളും ആത്മാവും ഉൾപ്പെടുന്ന സൗഖ്യമാണ്. സന്ധിവാത രോഗം പിടിപെട്ട ഒരു സന്യാസിനി ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. ഒരിക്കലും തൻ്റെ രോഗം മാറില്ലെന്ന് അറിഞ്ഞിട്ടും അവർ സന്തോഷവതിയായിരുന്നു. അതിനു കാരണമായി അവർ പറഞ്ഞത്, കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി എനിക്ക് ബലം നൽകണമേ എന്നു ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ വിനയപൂർവം അനുസരണ പഠിക്കുന്നതിനു വേണ്ടി എന്നെ ദുർബലയാക്കി. സന്തുഷ്ടമായ ജീവിതം നയിക്കുവാൻ സമ്പത്ത് നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വിവേകമുള്ളവളായി തീരുന്നതിന് എനിക്ക് ദാരിദ്ര്യം നൽകി. മനുഷ്യർ പ്രശംസിക്കുന്നതിനു വേണ്ടി എനിക്ക് ശക്തി നൽകണേ എന്നു ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തെ എനിക്ക് ആവശ്യമുണ്ടെന്ന ബോധം ഉണ്ടാകുവാൻ എനിക്ക് ബലഹീനത തന്നു. ഞാൻ ചോദിച്ചതൊന്നും കിട്ടിയില്ല, എന്നാൽ പ്രത്യാശിച്ചതെല്ലാം ലഭിച്ചു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടി. ഈ അനുഭവം നമ്മിലുമുണ്ടാകണം. ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ നമുക്കും കഴിയണം. യിരെമ്യാവ് 29:12. നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.